Hi friends, welcome to lachu's Malayalam. അപ്പം ഞാൻ വന്നിട്ടുള്ളതേ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്നുള്ളത്. നാച്ചുറൽ, അതായത് നമ്മളെ വീട്ടിൽ ഉണ്ടാവുന്ന സാധനം വെച്ചിട്ട് നാച്ചുറൽ ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് അതിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാരറ്റിൻ്റെ ഓയിലാണ്. ക്യാരറ്റ് ഓയിൽ ഉണ്ടാക്കുന്ന ആദ്യം കാണിക്കുന്നത് ഇത്. ക്യാരറ്റ് ഓയിൽ ഉണ്ടാക്കാൻ നിശ്ചയുള്ള ആൾക്കാരാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് അടുത്ത നേരെ അടുത്ത ഇത്, അതായത് നമ്മൾ എങ്ങനെയാണ് അടുത്ത് എന്താണെന്നൊക്കെയുള്ളത് നോക്കി കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളത് എത്രയാണ് നമുക്ക് വേണ്ടത്. ഇനിയിപ്പോൾ കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യാം, എടുക്കാം കേട്ടോ. കാരണം ഇത് കണ്ടിന്യൂസ് ആയിട്ട് തേച്ച ആൾക്കാർക്ക് തേച്ച് കഴിഞ്ഞാൽ കളർ വെക്കാനും ഇതിനൊക്കെ നല്ലതാണ് ക്യാരറ്റ് ഓയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓക്കെ, ക്യാരറ്റ് ഓയിൽ നമ്മൾ നല്ല സോറി ക്യാരറ്റ് ഓയിൽ ഉണ്ടാക്കാനുള്ള എണ്ണ നമ്മൾ ഒഴിച്ചു. സാധാ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. അത് നന്നായിട്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ്. ഒരു ക്യാരറ്റ് ഒരു ക്യാരറ്റ് ഞാൻ എടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് എണ്ണ ചൂടായതിന് ശേഷം ഈ ക്യാരറ്റ് അതിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ക്യാരറ്റ് ജസ്റ്റ് ഞാൻ ഇട്ട് നോക്കുകയാണ് ചൂടായിട്ടുണ്ടോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ എണ്ണ ചൂടായപ്പോൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഇതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത് ചെയ്യേണ്ടത്. ഇളക്കി കൊടുത്തതിന് ശേഷം അത് ഇതൊക്കെ വടിച്ചിടണം. അതിലുള്ള നമ്മളെ എന്താണ് പാത്രത്തിലുള്ള സംഭവങ്ങളൊക്കെ ക്യാരറ്റ് മൊത്തമായിട്ട് അതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കിയതിന് ശേഷം നമ്മളത് എന്താ പറയുക, ആ ഒരു ക്യാരറ്റും ആ വെളിച്ചെണ്ണയും കൂടെ ഒരുമിച്ച് ഇതായി നിൽക്കുമ്പോൾ, അതായത് ആദ്യം നമ്മൾ ഒരു എന്താ പറയുക കുഴമ്പ് രൂപത്തിലായിട്ടാണ് നിൽക്കുക. പിന്നെ അതാണ് ക്രിസ്പി രൂപത്തിലേക്ക് മാറുക. അതെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. ജസ്റ്റ് ക്രിസ്പി ആയതിന് ശേഷം നമുക്ക് ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് ക്യാരറ്റ് ക്യാരറ്റും എണ്ണയും സെപ്പറേറ്റ് ആക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ക്യാരറ്റ് കുറച്ചും കൂടെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രിസ്പി ആയതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. ഞാൻ ക്രിസ്പി ആവണ വരെ നിൽക്കുന്നുണ്ട്, കാരണം അതിൻ്റെ ഗുണങ്ങളൊക്കെ മൊത്തമായിട്ട് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇത് ജസ്റ്റ് ഒന്ന് ക്രിസ്പി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. തീ ഓഫ് ആക്കുകയാണ്. അധികം വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. കരിഞ്ഞു പോകാനുള്ള സമയം ഇതാവരുത്. ഇപ്പോൾ ഇതാക്കണ ഇതേ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ നമ്മളെ എണ്ണ. ഓക്കെ, അപ്പോൾ ഏകദേശം നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റിയതിന് ശേഷം അടുപ്പത്ത് നിന്ന് ഇറക്കിയിട്ട് നല്ലൊരു ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഒരു ഇതിലെന്തെങ്കിലും ആക്കി വെച്ചതിന് ശേഷം ചൂടാറിയതിന് ശേഷം വേണമെങ്കിൽ ഒഴിക്കുക. ഞാൻ ചൂടാറുന്നതിന് കുറച്ച് നേരം വെച്ചിട്ടാണ് ഞാൻ ഒരു ഇതിലേക്ക് ആക്കി മാറ്റിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ നല്ലൊരു പാത്രം എടുത്തിട്ട് നമ്മൾ സൺസ്ക്രീൻ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പാത്രം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ആദ്യം ഒഴിക്കേണ്ടത് ഒരു രണ്ട്, അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത്, നമുക്ക് എത്ര ക്വാണ്ടിറ്റി സൺസ്ക്രീനാണോ വേണ്ടത് അതിനനുസരിച്ച് വേണം നമ്മൾ സാധനങ്ങളൊക്കെ അളന്നെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, ഞാനൊരു നാല് സ്പൂൺ എടുക്കുന്നുണ്ട് എന്താണ് ക്യാരറ്റ് ഓയിൽ കേട്ടോ. ക്യാരറ്റ് ഓയിൽ നാല് സ്പൂൺ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ഇടേണ്ട സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷിയ ബട്ടറാണ് കേട്ടോ. ഷിയ ബട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ടും ഇനിയിപ്പോൾ പുറത്തുനിന്ന് ഒക്കെ വാങ്ങാൻ കിട്ടുന്ന സംഭവമാണ് കേട്ടോ. ഷിയ ബട്ടർ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂണാണ് നമ്മൾ എടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ എടുത്തിട്ട് അത് എന്താണ് മെൽറ്റ്, അതായത് അത് ഉരുക്കിയെടുത്തതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കുകയാണ് രണ്ട് ടീസ്പൂണ് അളന്നതിന് ശേഷം കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അടുത്തത് നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ് കേട്ടോ. അലോവേര ജെൽ എന്ന് പറയുമ്പോൾ ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. വീട്ടിൽ ഉള്ളതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ കിട്ടുക അതിനനുസരിച്ച്. വീട്ടിലുള്ള അലോവേര ആണെങ്കിൽ പൾപ്പെടുത്തേണ്ടി ചെയ്താലും മതി, കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇത് പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ള അലോവേര വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അലോ രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ എടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണ് അലോവേരയാണ് എടുക്കുന്നത്. അടുത്ത് നമുക്ക് വേണ്ടത് വൈറ്റമിൻ ഇൻ്റെ ഒരു ക്യാപ്സൂളാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ. പിന്നെ വേണ്ടത് നമുക്ക് ഗ്ലിസറിനാണ് കേട്ടോ. ഗ്ലിസറിന് അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണാണ് എടുക്കുന്നത് കേട്ടോ. ഓക്കെ, രണ്ട് ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ എടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ ബീറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ മിക്സ് ആവുന്ന രീതിയിൽ വേണം ഇത് ബീറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഷിയ ബട്ടർ മെൽറ്റാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കുകയാണ് വേണ്ടത്. രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. അത് എടുക്കുക എന്താ പറയുക, നമ്മൾ എങ്ങനെയാണ് മെൽറ്റാക്കി എടുക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല. ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് വേറൊരു പാത്രത്തിൽ വെച്ചതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതിലൊഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് ഇതിപ്പോൾ നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത പോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായി കിട്ടിയത്, അതൊന്ന് ഒന്നും കൂടെ കട്ടയായി. ഇനി അടുത്തത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രത്തോളം നമ്മൾ മിക്സ് ചെയ്യാൻ പറ്റണോ അത്രത്തോളം നമ്മൾ മിക്സ് ചെയ്യണതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് മൊത്തം അതിൽ നന്നായിട്ട് നന്നായിട്ട് യോജിക്കണം. അപ്പോൾ നമ്മൾ വിചാരിച്ച ആ ഒരു റിസൾട്ട് നമുക്ക് നമ്മളുടെ സൺസ്ക്രീനിൽ കിട്ടുള്ളൂ.
ഇപ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അടി ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വേണം അടിക്കാൻ കേട്ടോ. മിക്സിയിലിട്ടിട്ട് ജാറിലിട്ടിട്ട് അടിക്കണം. ഇനി ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്താലും കുഴപ്പമില്ല. ഇപ്പം മോൻ്റെ കയ്യിലാണ് ഞാനത് അപ്ലൈ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്ലൈ ചെയ്തിട്ടുണ്ട്. മോന് മൂന്ന് നാല് വയസ്സായിട്ടുണ്ട്. അവൻ്റെ കയ്യിലാണ് ഞാൻ അപ്ലൈ ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും സേഫായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണത്. അതിന് വേണ്ടിയാണ് ഞാൻ അവൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ വേറെ വീഡിയോയിൽ കാണുന്നവരെ ബൈ ഡിയർ ഫ്രണ്ട്സ്.